ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുണ്ടായിരുന്ന ഒരു സാധാ മതിലിനെ ഇത്ര പച്ചപ്പാക്കിയെടുത്ത കഥയാണ്. നല്ല ഭംഗിയില്ലേ? പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് പറയണം. എനിക്ക് ചുറ്റും ഹരിതാഭയും പച്ചപ്പും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ചെക്കന്മാരുടെ ഗോൾ പോസ്റ്റായിരുന്നു ഇത് കേട്ടോ. അവിടെയാണ് കൊണ്ട് ഞാൻ ഈ മണി പ്ലാന്റ് നട്ടത്. ഇവിടെ ഈ മതിലിൽ മണി പ്ലാന്റ് തന്നെ വെക്കാൻ പല കാരണങ്ങളുണ്ട് കേട്ടോ. ഈ മതിൽ നോക്കി അതിനെക്കാട്ടും നല്ല ഭംഗിയില്ലയോ ആ മണി പ്ലാന്റ് നട്ടിട്ട്. ഇവിടെ പറയാറുണ്ട് വനമാണ്, ഞാൻ വനവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളെ അങ്ങനെയൊക്കെ ആരെങ്കിലും പറയാറുണ്ടെങ്കിൽ അതുകൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്കൊരു ആശ്വാസമാകുന്നത്. ഞാൻ മാത്രമല്ലല്ലോ, നിങ്ങളുമൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ എന്നറിയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. അപ്പോൾ ഈ മണി പ്ലാന്റ് ആണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഇത് ഇവിടെ വളരെ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഈ ജലജീവൻ പദ്ധതിയുടെ പൈപ്പാണ് പോയേക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ വളരെ കുറഞ്ഞ ഒരു ഗ്യാപ്പേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ ഇവിടെ ക്രീപ്പിംഗ് ഫിഗൊക്കെ നടണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അതിപ്പോൾ ഞാൻ ഈ മനസ്സിലൊക്കെ കണ്ടു, ക്രീപ്പിംഗ് ഫിഗാണെങ്കിൽ ഇങ്ങനെ പറ്റി പിടിച്ചൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെയാണ് ഓർത്തത് ഇതിനിടയിൽ വെക്കാൻ സ്ഥലം ഒരു തുള്ളി മണ്ണെങ്കിലും വേണം. മണ്ണില്ലാത്ത സ്ഥിതിക്ക് ഒരു പോട്ടെങ്കിലും വെക്കാൻ പറ്റണം. ഇതൊന്നും പറ്റത്തില്ലായിരുന്നു ഇവിടെ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാനിങ്ങനെ ആലോചന ഇങ്ങനെ ആലോചിച്ച് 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 ഞാൻ കണ്ടുപിടിച്ചൊരു സാധനമാണ്. അയ്യോ, എന്തോരം ആലോചിച്ചെന്നറിയാമോ? അങ്ങനെ ആലോചിച്ച് കണ്ടുപിടിച്ച ഒരു സാധനമാണ് ഈ മണി പ്ലാന്റ് വെച്ചത്. അപ്പോൾ മണി പ്ലാന്റിന് കുറേ കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയാമോ? മണി പ്ലാന്റിന് നമ്മൾ വെക്കുന്ന ഉടനെ ചെറിയൊരു കുഞ്ഞി പോട്ട് മതി. പിന്നെ ഇതിന് മുകളിലേക്ക് വളരും തോറും ഇതിൻ്റെ എന്താണ് വിശാല സുന്ദരമായ ഒരു ആരണ്യഭൂമി ഇതിന് വളരാൻ മുകളിലേക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഇലകൾ വലുതാകുന്നത് കേട്ടോ. അപ്പോൾ താഴത്തേലൊന്നും വലിയ കാര്യമില്ല, മുകളിലോട്ടുള്ള അതിന് സ്ഥലം ഉണ്ടെങ്കിൽ നന്നായിട്ട് വരും എന്ന് ഇത് കാണുമ്പോൾ മനസ്സിലായല്ലോ. വളരെ കുഞ്ഞു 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 പോട്ടുകളാണ് കേട്ടോ. അതിങ്ങനെ വെച്ചിട്ട് ഓരോന്നിനകത്തും ഒന്നും രണ്ടും തണ്ടുകളൊക്കെ വെച്ച് നട്ടിട്ട് അങ്ങ് അറ്റം വരെ പോട്ടുകളുണ്ട്. നട്ട് കിളിപ്പിച്ചതാണ് ഇത്. അപ്പം ഞാനിത് ഒന്ന് ലെവൽ കട്ട് ചെയ്യാത്തതിന് കാരണം കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന ഫ്രീ പ്ലാന്റിൽ ഞാൻ ഈ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അന്നേരം ഇത് നമ്മൾ കട്ട് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഈ വെള്ളിയാഴ്ച മുതൽ, അല്ല വെള്ളിയാഴ്ച മുതലല്ല, തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ അത് അയക്കും. ഒരുപാട് പേര് വന്ന് വീഡിയോയിലും കമൻറ്റ് ചെയ്തു. പിന്നെ എന്നോട് പേഴ്സണലി വാട്സപ്പിലും വന്ന് ഒരുപാട് പേര് പറഞ്ഞു. അപ്പോൾ ഇത് വീട്ടിലെ ചെറിയ ഗാർഡൻ ആയതുകൊണ്ട് എനിക്ക് കൊടുക്കുന്നതിന് കുറച്ച് പരിധിയുണ്ട്. നമ്മൾ ഒരു നഴ്സറി ആണെന്നുണ്ടെങ്കിൽ തീരുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും വരും. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്യുന്നതല്ലേ കൊടുക്കുന്നത്. അപ്പോൾ കിട്ടാത്തവരൊട്ടും വിഷമിക്കേണ്ട. അവർക്ക് ഞാൻ അടുത്ത ആഴ്ച ഇതെന്തൊക്കെ ബാലൻസ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വീഡിയോ ഇടും. പിന്നെ അതുപോലെ ഇതെല്ലാ മാസവും നടക്കുന്നൊരു പ്രോസസ്സാണ് കേട്ടോ. അപ്പോൾ ഇതിനാണെങ്കിൽ നമ്മളിപ്പോൾ വളമായിട്ട് കൊടുക്കുന്നത് പച്ചച്ചാണകം പുളിപ്പിച്ച് തൊഴിക്കും. എൻ്റെ കൂട്ടുകാരെ, ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ആ ജൈവവളം എന്താണ് സ്ലറി കളക്ട് ചെയ്യുന്നൊരു സാധനം കാണിച്ചില്ലേ, ഭയങ്കര യൂസ്ഫുള്ളാണ്. കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണണം. വളരെ 100% യൂസ്ഫുള്ളാണ്. ഞാൻ ജെനുവിനായിട്ട് പറയാം കേട്ടോ.
എനിക്കത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു, നിങ്ങൾക്കും യൂസ്ഫുള്ളാവും. അപ്പം അത് ഒഴിക്കത്തുള്ളൂ വളമായിട്ട്, വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇത് ചെയ്യാറില്ല. ഇത് ലോ കെയർ ആണ്. മണി പ്ലാന്റ് ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ വലിയ കെയർ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഈ ചെറുക്കന്മാർ എന്തോരം അടിച്ച് കളഞ്ഞിട്ടുണ്ടെന്നറിയാമോ. ഇത് അടിച്ച് കളഞ്ഞിട്ട് മണി പ്ലാന്റ് ആയതുകൊണ്ട് മാത്രമാണ് ഇത് സർവൈവ് ചെയ്ത് നന്നായിട്ട് പോകുന്നത്. ഇതുപോലെ തന്നെ ഞാൻ മുന്നിൽ കിടക്കുന്ന ആ മതിലിലുമൊക്കെ ഒന്ന് വെക്കണമെന്നൊക്കെ ഒന്ന് വിചാരിച്ച് വെച്ച് കൊടുത്തായിരുന്നു. ഒരു കാര്യമില്ല. അവന്മാരിത് ഓരോ അവിടെ അടിച്ചടിച്ചടിച്ച് ഫുട്ബോൾ അടിച്ച് കളഞ്ഞു. ആ പോട്ടെ, കൊച്ചുങ്ങളല്ലേ അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.